ദൈവ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. അഭിവന്ദ്യരായ പിതാക്കന്മാരെ, വൈദിക ശ്രേഷ്ഠരെ, Assyrian Church of the East, നമ്മൾ തൃശ്ശൂരെ കൽദായ സുറിയാനി സഭ എന്ന് വിളിക്കുന്ന ഈ സഭയിലെ വിശ്വാസ സമൂഹമേ, നിങ്ങളുടെ ദുഃഖം ഞങ്ങളുടെ കൂടെ ദുഃഖമാണ്. ഡോക്ടർ അപ്രേം തിരുമേനിയുടെ നിര്യാണത്തിൽ മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയ്ക്ക് വേണ്ടി പൊതുവേയും പ്രത്യേകിച്ച് അതിൻ്റെ കുന്നംകുളം ഭദ്രാസനത്തിന് വേണ്ടിയും ഒപ്പം തന്നെ സഭകളുടെ ദേശീയ കൗൺസിൽ NCCIക്ക് വേണ്ടിയും അനുശോചനം അറിയിക്കുവാനും ആദരാഞ്ജലികൾ ഭൗതിക ശരീരത്തിന് മുമ്പിൽ അർപ്പിക്കുവാനുമാണ് ബലഹീനനായ ഞാൻ കടന്നു വന്നത്. ഏതാനും വാക്കുകൾ മാത്രം ഈ സമയത്ത് ഓർമ്മിപ്പിക്കട്ടെ. ഒന്നാമത്, National Council of Christian Churches in ഇന്ത്യയുടെയും ഒരു ഫൗണ്ടർ മെമ്പറും സഭയുടെ ദേശീയ കൗൺസിലിന് ദീർഘകാലം സുധീരമായി നേതൃത്വം നൽകുകയും എക്യുമെനിക്കൽ ബന്ധങ്ങൾ എങ്ങനെ ആയിരിക്കണം എന്ന് തൻ്റെ പ്രസംഗങ്ങളിലൂടെയും പുസ്തകങ്ങളിലൂടെയും വളരെ വ്യക്തമായി അനേകരെ പഠിപ്പിക്കുകയും ചെയ്തിട്ടുള്ള ഒരു പിതാവാണ് അപ്രേം തിരുമേനി. നാഗ്പൂർ NCCI ഓഫീസിലുള്ള അനേകർ, പ്രത്യേകിച്ച് ജനറൽ സെക്രട്ടറിയും വൈസ് പ്രസിഡന്റുമാരും സീനിയർ സെക്രട്ടറിമാരും ഒക്കെ പലരും അദ്ദേഹവുമായിട്ടുള്ള തീവ്രമായ ബന്ധത്തെക്കുറിച്ച് സംസാരിക്കുകയും അവരുടെ അനുശോചനം അറിയിക്കുകയും ചെയ്യുവാൻ പറഞ്ഞിട്ടുള്ളത് ഈ സമയത്ത് അറിയിക്കുകയാണ്. മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയെ സംബന്ധിച്ചിടത്തോളം സഭയുടെ ഏറ്റവും ഉറ്റ സുഹൃത്താണ് പൗരസ്ത്യ സഭയിൽ പെടുന്ന, ഇനി മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ മലങ്കര സഭയുടെയും കൽദായ സുറിയാനി സഭയുടെയും ആരംഭം, അതിൻ്റെ വളർച്ച, അത് കൊളോണിയൽ പീരീഡിന് ശേഷം വ്യത്യസ്തമായി മാറിയെങ്കിലും അതിനു മുൻപ് ഒരേ സഭയായിട്ട് നിന്ന് പ്രവർത്തിച്ചിട്ടുള്ള ഒരു സഭയാണ്. സഭയുമായിട്ടുള്ള ബന്ധം ഒന്നോ രണ്ടോ മണിക്കൂറുകൾ പറഞ്ഞാലും തീരുകയില്ല. ചരിത്രപരമായ ബന്ധം. 2023 പരിശുദ്ധ ആവാ പാത്രിയർക്കീസ് ബാവ ഇവിടെ എഴുന്നള്ളി ഔഗിൻ കുര്യാക്കോസ് തിരുമേനിയെ മെത്രാപ്പോലിത്തയായിട്ട് വാഴിക്കുന്ന സമയത്ത് ആ ചടങ്ങിൽ പങ്കെടുക്കുവാനും തുടർന്ന് ബാവാ തിരുമേനിയുടെ ക്ഷണപ്രകാരം ഞാനും ഔഗൻ കുര്യാക്കോസ് തിരുമേനിയും ഒന്നിച്ച്, ബാബ തിരുമേനിയുടെ അധ്യാപകൻ കൂടെ ആയിരുന്ന ബേബി വർഗീസ് അച്ഛനും കൂടെ ഒന്നിച്ച് ഇർബിലിൽ പോകുവാനും ആ പ്രദേശങ്ങളൊക്കെ നിങ്ങൾ കാണുവാൻ ഏറെ ആഗ്രഹിച്ച അനേകം ദേറാകൾ, ദേവാലയങ്ങൾ ഒക്കെ കാണുവാനും സഭയുടെ ആസ്ഥാനത്ത് ആവാ തിരുമേനിയുടെ പ്രത്യേക ആതിഥേയത്വം സ്വീകരിപ്പാനും ഇടയായത് നന്ദിപൂർവം ഈ സമയത്ത് ഓർക്കുകയാണ്. ഔഗൻ കുര്യാക്കോസ് തിരുമേനിയും യൂഹാനോൻ തിരുമേനിയും രണ്ട് പിതാക്കന്മാരും ബലഹീനനായ എന്നെ സംബന്ധിച്ചിടത്തോളം ഏറെ ആഴമായ അടുപ്പമുള്ള പിതാക്കന്മാരാണ്. അനേക വൈദികരും അപ്രകാരം തന്നെയാണ്. വീണ്ടും എനിക്ക് കൽദായ സഭയും മലങ്കര സഭയും തമ്മിൽ പറയുമ്പോൾ അതിൽ കുന്നംകുളവുമായിട്ടൊരു പ്രത്യേക ബന്ധമുണ്ട്. കൽദായ സഭയിലെ ഇന്നത്തെ അമ്മമാരിൽ പലരും ഈ തലമുറയിലും മുൻ തലമുറകളിലും കുന്നംകുളത്തുകാരാണ്. അതുപോലെ തന്നെ ഞങ്ങളുടെ അമ്മമാർ അനേകർ കൽദായ സുറിയാനി സഭയിൽ നിന്നുള്ളവരാണ്. ആരെയോട് സംസാരിച്ചാലും അവരുടെ അടുത്ത ബന്ധുക്കളായിട്ടും അമ്മമാരായിട്ടും ഒക്കെ കൽദായ സുറിയാനി സഭയുമായിട്ട് ബന്ധമുണ്ടായിരിക്കും. പ്രത്യേകിച്ച് ബലഹീനനായ എന്നോടൊപ്പം വൈദിക ശ്രേഷ്ഠർ അനേകർ വന്നിട്ടുണ്ടായിരുന്നു. അവർ ഐറേനിയസ് തിരുമേനിയോടൊപ്പം ആരാധന നടത്തിയതുകൊണ്ട് അവരെ തിരിച്ച് പോയി. എന്നാൽ ബഹുമാനപ്പെട്ട ഇയ്യോബ് OIC അച്ഛൻ എൻ്റെ കൂടെ ഉണ്ട്. അച്ഛനും ഈ സഭയുമായിട്ടുള്ള ബന്ധം പല വിധത്തിൽ ഉള്ളതാണ്. അച്ഛൻ്റെ ബന്ധുമിത്രാദികൾ അനേകർ, അത് ഞാൻ പറഞ്ഞ് തെറ്റിക്കണ്ട എന്നുള്ളത് കൊണ്ട് പറയുന്നില്ല, അനേകർ അമ്മ വീടും ഒക്കെ ആയിട്ട് ഒരുപാട് ബന്ധമുണ്ട്. മാത്രവുമല്ല സുറിയാനി ഭാഷാ പഠനത്തിൽ തിരുമേനിയുമായിട്ട് അച്ഛനെ വലിയ ബന്ധങ്ങൾ ഉണ്ട് എന്നുള്ളതും ഓർക്കുകയാണ്. മൂന്നാമതൊരു കാര്യം കൂടെ എനിക്ക് ഓർപ്പിക്കാനുള്ളത്, ബലഹീനനായ എനിക്ക് ഈ പിതാവിനോടുള്ള വ്യക്തിപരമായ ബന്ധവും ഇഴയടുപ്പവും. ഞാൻ ജനിച്ച് ഒരു വർഷം തികയുന്നതിന് മുൻപ് ഈ പിതാവ് മെത്രാപ്പൊലീത്തയായി മാറ്റപ്പെട്ടു. ഞാൻ അദ്ദേഹത്തെ മെത്രാപ്പൊലീത്തയായിട്ട് മാത്രമാണ് കണ്ടിട്ടുള്ളത്. വളരെ ചെറുപ്പത്തിൽ എല്ലാ എക്യുമെനിക്കൽ, അന്ന് ഇതുപോലെയൊന്നുമല്ല, വളരെ ആഴമായ യാതൊരു തരത്തിലുമുള്ള ഡിപ്ലോമസിയുമില്ലാത്ത ആഴമായ എക്യുമെനിക്കൽ ബന്ധങ്ങളുള്ളൊരു കാലഘട്ടമാണ്. 70കളിൽ അദ്ദേഹം കുന്നംകുളത്ത് ഐക്യസുവിശേഷ മഹായോഗത്തിനുമൊക്കെ വരികയും അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങൾ കേൾക്കുവാൻ ഞങ്ങൾ പോവുകയും ഒക്കെ ചെയ്തിട്ടുള്ളത് ഓർക്കുകയാണ്. ഞങ്ങൾ പറയുന്നത് തിരിക, കയറുകൊണ്ടുള്ള തിരിക തലയെ വെച്ച തിരുമേനി എന്നാണ് പറയുന്നത്. അത് കാരണം അന്ന് ഞങ്ങൾക്ക് ഇങ്ങനെയുള്ള തുപ്പിയൊന്നും ഞങ്ങൾ കണ്ടിട്ടില്ല. അത് കഴിഞ്ഞാൽ വളരെ രസമായി സരസമായി സംസാരിക്കുകയും സ്നേഹബന്ധം സൂക്ഷിക്കുകയും ചെയ്യുന്ന ആ ഒരു പിതാവിൻ്റെ ഓർമ്മ അന്ന് മുതൽ ഇന്നയോളം അത് തുടരുവാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. എത്ര തവണ ഇവിടെ വന്നിട്ടുണ്ട്, എത്ര തവണ അദ്ദേഹത്തെ കണ്ട് ഒന്നിച്ചിരുന്ന് കാപ്പി കുടിച്ച് സംസാരിച്ചിട്ടുണ്ട് എന്ന് ചോദിച്ചാൽ അതിന് എണ്ണമില്ല എന്നാണ് ഉത്തരം. ഒരു സംഭവം ഞാൻ പ്രത്യേകിച്ച് ഓർക്കുകയാണ്. ഒരിക്കൽ ജർമ്മനിയിൽ ഞാൻ പഠിക്കുന്ന കാലത്ത് 97 മുതൽ 2003 വരെയുള്ള കാലഘട്ടത്തിൽ ഫ്രാങ്ക്ഫർട്ട് റെയിൽവേ സ്റ്റേഷനിൽ ഒരു ട്രെയിൻ മാറിക്കയറുവാനായിട്ട് ഞാൻ ഇറങ്ങുന്നു. അപ്പോൾ തിരുമേനി അവിടെ ഇരിക്കുന്നു. ആദ്യം പെട്ടെന്ന് മനസ്സിലാകുന്നില്ല, കൊടും തണുപ്പുള്ള സമയമാണ്, അതുകൊണ്ട് എല്ലാം ശരിക്ക് മുഖമൊന്നും മനസ്സിലാകുന്നില്ല. പക്ഷെ എനിക്ക് പരിചയമുള്ള ആളാണല്ലോ. അടുത്ത് ചെന്നപ്പോൾ അപ്രേം തിരുമേനിയാണ്. അങ്ങനെ ഒന്ന് ചിരിക്കുവാനും സംസാരിക്കുവാനും തിരുമേനി ആദ്യം ട്രെയിനിൽ കയറ്റി ബെർലിനിലേക്ക് യാത്രയാക്കിയതിന് ശേഷം ഞാൻ എൻ്റെ പഠനസ്ഥലമായ ന്യൂറൻബർഗിലേക്ക് പോകുവാനും ഇടയായത്. ആ സമയത്ത് നർമ്മരസത്തോടുകൂടി അനേക കാര്യങ്ങൾ തിരുമേനിയുടെ ജർമ്മൻ അനുഭവങ്ങൾ ഒക്കെ പങ്കുവെച്ചതൊക്കെ ഞാൻ ഓർക്കുകയാണ്. ഒരു ഉത്തരവാദിത്വം കൂടെ എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. അത് അല്പം തകരുന്ന ഹൃദയത്തോടെ പറയുവാൻ കഴിയുകയുള്ളൂ. തിരുമേനിയുടെ മൂത്ത സഹോദരി ലീലാൻറ്റി, അലക്സങ്കിളും ലീലാൻറ്റിയും ഇന്ന് അതിരാവിലെ എന്നെ വിളിച്ചു. ഞാൻ ഇന്നലെ അങ്ങോട്ട് വിളിച്ചിരുന്നു. അവർ എൻ്റെ മാതാപിതാക്കൾ എന്ന സ്ഥാനത്ത് ഉള്ളവരാണ്. അവർക്ക് കടന്നു വരണമെന്ന് ഏറെ ആഗ്രഹമുണ്ടെങ്കിലും പ്രായാധിക്യത്താൽ, തിരുമേനിയേക്കാൾ 4 വയസ്സോ മറ്റോ മൂത്തതാണ് ലീലാൻറ്റി, അതുകൊണ്ട് ആൻറ്റിക്ക് വരാനായിട്ട് കഴിയുന്നില്ല. മുഴുവൻ സമയവും ഓൺലൈനിൽ ഞങ്ങൾ ഇത് കണ്ടുകൊണ്ട് ഇരിക്കുകയാണ്. ഇവിടെ പകലാവുമ്പോൾ അവിടെ രാത്രിയാണ്, എങ്കിലും ഞങ്ങൾ ഇരുന്ന് കാണുകയാണ് എന്ന് പറഞ്ഞു. ആൻറ്റിയുടെയും അങ്കിളിൻ്റെയും അതുപോലെ മറ്റ് സഹോദരങ്ങളും എത്തിച്ചേരാൻ പറ്റാത്തവരെ അമേരിക്കയിലുള്ളവരുണ്ട്. അങ്കിളുടെയും ആൻറ്റിയുടെയും ഒർലാൻഡോയിലെ വീട് എൻ്റെ കൂടെ വീടാണ്, എൻ്റെ ഒർലാൻഡോ അരമന എന്നാണ് ഞാൻ വിളിക്കുന്നത്. ദൈവം കൃപ ചെയ്താൽ ഓഗസ്റ്റ് മാസത്തിൽ വീണ്ടും അവിടെ പോവുകയും അവരോടൊപ്പം സമയം ചെലവഴിക്കുകയും ചെയ്യുന്നുണ്ട്. തിരുമേനിയിൽ നിന്നാണ് അപ്രേം തിരുമേനിയെക്കുറിച്ച്, ലീലാൻറ്റിയിൽ നിന്നാണ് അപ്രേം തിരുമേനിയെക്കുറിച്ച് ആഴത്തിൽ കൂടുതൽ കേൾക്കുവാനിടയായിട്ടുള്ളത്. അവർ നാട്ടിലുണ്ടായിരുന്നപ്പോൾ മൂക്കൻ തറവാട്ടിൽ പോകാനും ഒന്നിച്ച് ഭക്ഷണം കഴിക്കുവാനും ഒക്കെ സാധിച്ചിട്ടുള്ള ഞാൻ ഓർക്കുന്നു. ഞാൻ എൻ്റെ വാക്കുകളെ ദീർഘിപ്പിക്കുന്നില്ല. പരിശുദ്ധ ബാവാ തിരുമനസ്സുകൊണ്ട് ദേവലോകത്ത് നിന്ന് ഇന്നിവിടെ എഴുന്നള്ളാം എന്ന് ആണ് പറഞ്ഞിരുന്നത്. എന്നാൽ ഇന്നത്തെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ അതിനെ സാധിക്കുന്നില്ല. ഈ ഹർത്താലും ഇതൊക്കെയാണോ എന്നുള്ളൊരു സാധ്യത വന്നതുകൊണ്ട് ഉച്ചവരെയും വരാമെന്നാണ് കരുതിയിരുന്നത്. അപ്പം അങ്കമാലിയിൽ വെച്ച് ആരെയോ തടുത്തു എന്നൊക്കെ കേട്ടപ്പോൾ പോകാനായിട്ട് കഴിയുന്നില്ല. ഏറ്റവും അടുത്ത് വന്ന് കബറിങ്കൽ വന്ന് ധൂപമർപ്പിക്കും. ബാബാ തിരുമേനിയുടെ അനുശോചനവും ഈ സമയത്ത് പ്രത്യേകമായിട്ട് ഞാൻ രേഖപ്പെടുത്തുന്നു. ദൈവം എല്ലാവർക്കും ആശ്വാസം നൽകട്ടെ. ഈ പിതാവിൻ്റെ പ്രാർത്ഥന നമുക്ക് കോട്ടയായിരിക്കട്ടെ. അതുപോലെ നമുക്കറിയാം, that legacy എഴുതിയിട്ടുള്ളൊരു വ്യക്തി, പ്രഭാഷണങ്ങൾ നടത്തിയിട്ടുള്ള വ്യക്തി, ദൈവത്തിൽ ആരാധിച്ചിട്ടുള്ളൊരു വ്യക്തി, അവർ മരിച്ചാലും ജീവിക്കും. അപ്രേം തിരുമേനി ഒരിക്കലും നമ്മുടെ മനസ്സിൽ നിന്ന് മായുകയില്ല, നമ്മുടെ ചരിത്രത്തിൽ നിന്ന് മായുകയില്ല. അതുകൊണ്ട് ഈ നഷ്ടം അത് ലോകപ്രകാരം നഷ്ടമാണെങ്കിലും അദ്ദേഹം നിത്യതയിൽ വസിക്കും. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ. നമുക്ക് പിതൃ പരിശുദ്ധാത്മാവിനെ മഹത്വം കരയറ്റാം. ആമേൻ.